ഹായ് ഗൈസ്, നമ്മളിന്ന് വരാലിനെ പിടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പോട്ട്. ഇവിടെ കുറച്ച് ചെറിയ ചെറിയ തോടുകളൊക്കെയാണ്. അപ്പോൾ നമുക്ക് വല്ലതും കിട്ടുമോന്നൊക്കെ നമുക്ക് നോക്കാം. ഇതിനകത്തൊക്കെ ചെറിയ ചെറിയ തോടുകളുണ്ട്, നമുക്ക് നോക്കാം. ഇപ്പോൾ നാടൻ വരാൽ നമുക്ക് അടിച്ചതേ കണ്ടാ, അത് നമുക്കിപ്പോൾ അടിച്ചാൽ നാടൻ വരാൽ. നമുക്കിതിനെ ഊരിയിട്ടിട്ട് അടുത്ത നോക്കാം. നമുക്ക് അന്നേരം സ്ട്രൈക്ക് കിട്ടിയില്ല, കാരണം നമ്മൾ പൗസ് ചെയ്ത് വെച്ചേക്കായിരുന്നു ഫോണ്. പ്രതീക്ഷിക്കാത്തൊരടിയാണ് ഇപ്പോൾ അടിച്ചത്. കാരണം നമുക്കത് വീഡിയോ എടുക്കാനും പറ്റില്ല. മീൻ അടിച്ച് കയറിയിട്ടാണ് പിന്നെ നമ്മൾ വീഡിയോ പ്ലേ ആയത്. Strike, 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 please, strike, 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 guys. അടുത്ത വരാൽ, അടുത്ത നാടൻ വരാൽ. യെസ്. അപ്പോൾ നമുക്കിതിനെ ഊരിട്ടെ, എന്നിട്ട് നമുക്ക് നമ്മൾ വീണ്ടും കാസ്റ്റ് ചെയ്യണം. അടിച്ച് ഗൈസ്, അടിച്ച് ഗൈസ്, അടിച്ച് ഗൈസ്, അടിച്ച് ഗൈസ്, അടിച്ച് ഗൈസ്. അടുത്ത വരാൽ അടിച്ചിരിക്കുന്ന ഗൈസ്. കണ്ടാ, അട്ടിപ്പനടി. നമുക്ക് ഇവനെ റിലീസ് ചെയ്തിട്ട് അടുത്ത നോക്കാം.
എന്താ സംഭവം എന്നറിയാമല്ലോ. വരാലിന് ഭ്രാന്ത് പിടിച്ചാണോ അതാ ഞങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ചാണോ, ഒരു പിടുത്തവും ഇല്ല. ഒരു 10-11 11എണ്ണത്തോളം നമുക്ക് കയറിക്കഴിഞ്ഞു. ഒരു 6-7 പോയി, മിസ്സായി നമ്മുടെ കയ്യിൽ നിന്ന്. രണ്ടും ശരിക്കും ഭ്രാന്ത് പിടിച്ച തന്നെ വരാലടിച്ചോണ്ടിരിക്കണം. നമുക്കിത് ഇപ്പുറത്തൊരു തോടുണ്ട്, അതിലൊന്ന് നോക്കാം. ആ ഗൈസ്, നമ്മളിപ്പം ഏകദേശം ഇരുട്ടായി. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, ബാറ്ററി ഡൗൺ ആയിരുന്നു ഫോണിൻ്റെ. അപ്പോൾ നമുക്ക് കിട്ടിയ മീനിൻ്റെ വീഡിയോ എടുത്ത് നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതലൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതാണ് നമുക്ക് കിട്ടിയ മീൻ, നോക്കാം. ഇന്ന് വരാലിന് പ്രാന്തായിരുന്നെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം. കണ്ട കണ്ട ഓ ഏതാണ് പെറുക്കിക്കോ പെറുക്കിക്കോ. ആ ഒരു രക്ഷയില്ല, അപാര ഫൈറ്റിങ്. ഓ കണ്ടോ, നല്ല തകർത്തത് എല്ലാം ചാടി തകർക്കുന്നത്.
കാണിച്ചു കാണിച്ചെടുത്തത്.
10-13 ഉണ്ട്. നമുക്ക് എല്ലാത്തിനും കൂടി എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ സാധനം നേരെ കൊണ്ട് സെയിൽ ചെയ്യാൻ പോയി. അപ്പോൾ ഓക്കെ, ബൈ ബൈ.